നിങ്ങൾ എപ്പോഴെങ്കിലും ജീവിതങ്ങൾ ട്രാൻസ്ഫോം ചെയ്യുന്ന, കമ്മ്യൂണിറ്റീസ് എംപവർ ചെയ്യുന്ന, സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടി നിലകൊള്ളുന്ന ഒരാളാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? ഒരു പ്രൊഫഷണൽ സോഷ്യൽ വർക്കറിലേക്കുള്ള യാത്ര വളരെ റിവാർഡിങ്ങും മീനിങ് ഫുള്ളും ട്രാൻസ്ഫോർമേറ്റീവുമാണ്. Welcome to the IGNOU Master of Social Work M S W program, an inclusive, comprehensive and career oriented course. അർത്ഥവത്തായ മാറ്റങ്ങൾക്ക് ആവശ്യമായ കട്ടിംഗ് എഡ്ജ് നോളജ്, പ്രാക്ടിക്കൽ സ്കിൽസും ഹ്യൂമൻ ടച്ചും ഉൾപ്പെടുത്തി ഡിസൈൻ ചെയ്തിരിക്കുന്ന കോഴ്സാണ് IGNOU M S W. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് എം എസ് ഡബ്ല്യു നേടാം. നിങ്ങളുടെ നിലവിലെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ജോലി എന്തുമാവട്ടെ, ഈ വീഡിയോയിൽ ഇഗ്നോയുടെ എം എസ് ഡബ്ല്യു ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് IGNOU M S W എന്നതാണ് അടുത്ത കാര്യം. ഇന്നത്തെ സമൂഹത്തിൽ സോഷ്യൽ വർക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. സോഷ്യൽ വർക്കിലൂടെ കോംപ്ലക്സ് ആയിട്ടുള്ള സാമൂഹിക പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാനും സമഗ്രമായ വികസനത്തിന് വഴിയൊരുക്കാനും നമുക്ക് സാധിക്കും. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് IGNOU. Unique flexibility and high quality education system എന്നതാണ് ഇഗ്നോയുടെ സവിശേഷതകൾ. എം എസ് ഡബ്ല്യു പ്രോഗ്രാമിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഒരാൾക്ക് IGNOU M S W ചെയ്യാം. Regardless of your academic background, social വെൽഫെയറിൽ ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ഇഗ്നോയിൽ നിന്ന് വളരെ ഫ്ലെക്സിബിളായി ഹൈ ക്വാളിറ്റി കരിക്കുലം ഫോളോ ചെയ്തുകൊണ്ട് തന്നെ എം എസ് ഡബ്ല്യു കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ആർക്കും എം എസ് ഡബ്ല്യു ഇഗ്നോയിൽ നിന്ന് നേടാം. പുതുതായിട്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിനും കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പിന്നീട് ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാൻ അവസരം ലഭിക്കാതെ പോയ ആളുകൾക്കും ഓൾറെഡി പി ജി ചെയ്തിട്ടുള്ളവർക്കും IGNOU M S W ചെയ്യാൻ സാധിക്കും. IGNOU M S W പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ രണ്ട് വർഷമാണ്. എന്നാൽ അത് നാല് വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റ് പ്രൊഫഷണൽ അല്ലെങ്കിൽ പേഴ്സണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU M S W കോഴ്സിന്റെ കരിക്കുലം ഒന്ന് നോക്കാം. തിയറട്ടിക്കൽ ആൻഡ് പ്രാക്ടിക്കൽ നോളജ് ഒരേപോലെ ഉൾപ്പെടുത്തി സൂക്ഷ്മമായി തയ്യാറാക്കിയതാണ് IGNOU M S ഡബ്ല്യുവിന്റെ കരിക്കുലം. നമുക്ക് ഓരോരോ സബ്ജക്ട്സ് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഇയറിൽ കമ്പൽസറി കോഴ്സസ് ആണ് വരുന്നത്. First one is Origin and Development of Social Work. നമ്മൾ സോഷ്യൽ വർക്കിന്റെ ഹിസ്റ്ററി ആൻഡ് ഫൗണ്ടേഷണൽ കോൺസെപ്റ്റ്സ് ആണ് ഇതിൽ കവർ ചെയ്യുക. Professional Social Work Indian Perspectives. ഇന്ത്യയിലെ സോഷ്യൽ വർക്കിന്റെ ന്യൂആൻസസ് ആൻഡ് കൾച്ചറൽ സ്പെസിഫിസിറ്റി നമ്മൾ ഈ പേപ്പറിൽ കൂടുതൽ മനസ്സിലാക്കും. Social Work Practicum and Supervision. ഇതിൽ നമുക്ക് പ്രൊഫഷണൽ ഗൈഡൻസോട് കൂടി ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് ലഭിക്കുന്നതാണ്. ഇനി വരുന്നത് എലക്റ്റീവ് കോഴ്സസ് ആണ്. ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം ചൂസ് ചെയ്യണം. ബേസിക് സോഷ്യൽ സയൻസ് കോൺസെപ്റ്റ്സ്, പ്രധാനമായും interdisciplinary insights essential for social work practice എന്നതാണ് ഈ പേപ്പറിന്റെ content. Social Work and Social Development, നമുക്ക് ചുറ്റുമുള്ള വ്യത്യസ്ത സോഷ്യൽ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യുന്നതിനൊപ്പം സസ്റ്റൈനബിൾ സൊല്യൂഷൻസും ഇൻ ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്യുന്ന ഒരു പേപ്പർ. സോഷ്യൽ വർക്ക് റിസർച്ച്, നമുക്കൊരു മീനിങ് ഫുൾ സോഷ്യൽ റിസർച്ച് കണ്ടക്ട് ചെയ്യാൻ ആവശ്യമായ മെത്തഡോളജീസ് പഠിപ്പിക്കുന്ന paper. Social Work in African Context, ഇത് സോഷ്യൽ വർക്കിന്റെ ഇന്റർനാഷണൽ പെർസ്പെക്ടീവ്സിന്റെ ഒരു കമ്പാരിറ്റീവ് അഥവാ താരതമ്യ പഠനമാണ്. Social Work and Criminal Justice, പ്രധാനമായും റീഇൻഫോർമേറ്റീവ് ജസ്റ്റിസ് ആൻഡ് റീഹാബിലിറ്റേഷൻ ആണ് ഇതിൽ പഠിക്കാം. ഫീൽഡ് വർക്ക് കമ്പൽസറി ആണ്. സോഷ്യൽ വർക്ക് പ്രാക്ടിക്കം വൺ, നമുക്ക് ഫീൽഡ് ബേസ്ഡ് എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ആണ് ഇതിലുണ്ടാവുക. ബ്ലോക്ക് പ്ലേസ്മെന്റ്, ഇത് പ്രൊഫഷണൽ പ്രാക്ടീസ് എൻഹാൻസ് ചെയ്യാനുള്ള ഇന്റൻസീവ് പ്ലേസ്മെന്റ് ആണ്. ഇനി സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ വരുന്ന കമ്പൽസറി കോഴ്സസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Case work and counselling, working with individuals, ഇതിൽ സ്ട്രെങ്തനിങ് ഇൻഡിവിജ്വൽസ് ബേസ്ഡ് ഇന്റർവെൻഷൻസ് എന്നതിലാണ് കൂടുതൽ ഫോക്കസ് ഉണ്ടാകുക. Social group work, working with groups. നമ്മുടെ കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ് സ്കിൽസ് എൻഹാൻസ് ചെയ്യാനാണ് ഈ paper. Community organization management for community development. നമ്മൾ leaderships and management in community settings ഈ പേപ്പറിൽ കവർ ചെയ്യും. Contemporary methods and values of social work, ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡ്സ് അതുപോലെ എത്തിക്കൽ പ്രാക്ടീസസ് ആണ് ഈ പേപ്പറിൽ നമ്മൾ പഠിക്കുക. ഇനി വരുന്നത് എലക്റ്റീവ് കോഴ്സസ് ആണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്താൽ മതിയായിരിക്കും. H I V or AIDS കൂടുതലായും stigma, discrimination and prevention cover ചെയ്യും. Women and child development, international social work, disaster management, dissertation അല്ലെങ്കിൽ project work. Field work compulsory ആണ്. Social work practicum two. Internship നമ്മളെ വർക്ക് ഫോഴ്സിലേക്ക് തെറോലി പ്രിപ്പയർ ചെയ്യുന്ന പ്രൊഫഷണൽ ലെവൽ പ്രാക്ടീസ് ഇതിലൂടെ നമുക്ക് ലഭിക്കും. ഇഗ്നോയിൽ നിന്ന് എം എസ് ഡബ്ല്യു ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും സോഷ്യൽ വർക്ക് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ആകണമെന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോയുടെ ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളും ആയിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. ലേൺവൈസിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU M S W curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് തന്നെ, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി എം എസ് ഡബ്ല്യു പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുത്തുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Recorded and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exams, IGNOU exam help desk, workbooks and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെ. ഇനി IGNOU M S W complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. Social worker and community development officer, counsellor and therapist in N G Os and government organizations, project manager in international development agencies, social policy analyst and researcher, advocate for human rights and social justice, specialist in health care and family welfare programs. IGNOU M S W നിങ്ങളെ സമൂഹത്തിനാവശ്യമായ സേവനങ്ങൾ നൽകി സിഗ്നിഫിക്കന്റ് പോസിറ്റീവ് ചേഞ്ചസ് കൊണ്ടുവരാനും Career പുരോഗതി കൈവരിക്കാനും പ്രാപ്തരാക്കുന്നു. IGNOU M S W successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ എം എസ് ഡബ്ല്യു നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് എം എസ് ഡബ്ല്യു കംപ്ലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ കോഴ്സ് ചെയ്തതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
എനിക്ക് ലേൺ വൈസിൻ്റെ ഒപ്പമുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. ലേൺ വൈസ് അക്കാഡമി എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മെൻറ്റർഷിപ്പ് ആണെങ്കിലും എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല നല്ല എല്ലാ രീതിയിലും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്.
ലേൺവൈസിലെ എല്ലാ മെമ്പേഴ്സിനും എൻ്റെ ഒരുപാട് thanks.
I've joined ASAP Kerala in two thousand fifteen as a skill development executive. Then on, I was working with this, this on career, that is the training and placement and soft skills. Uh, in between, I've worked with Sahrdaya College of Advanced Studies and in go- different government projects as a part of this. And now I landed on to DePaul Institute of Science and Technology in October two thousand twenty-three. After that, I've understood that what is all about social work or the social work department is doing with. And I've related, uh, my dreams or my goals with my career, that is all about rural education. I was focusing on my career towards rural education, how to develop more type of educations and how, how to provide, how can we provide more educations in rural areas and develop them also in, uh, educational level or the developmental level. So I understood if I can do a P G on M S W, it will support my career goal. So I've decided to my, do my M S W in IGNOU because I chose IGNOU because, uh, as you know, all people, all the people, most of the people around us will be giving me, given, giving us a suggestion of a distant course in IGNOU. So IGNOU is such a reputed organization, and I, and for me, I know many of my friends who have got placed, uh, after doing a P G in IGNOU with their career. So I should move on with my career. I cannot resign my career, and I should do a distant course only. I can do only a distant course. So I've opted IGNOU in, uh, I, I've opted M S W in IGNOU. Also, I'm, I'll be getting training from DePaul also. DePaul Institute of Science and Technology is a study center for IGNOU M S W. So I thought I can go and attend the classes over there. And when I've decided this, one of my friend called me and asked me that she somehow knew about my joining on, uh, M S W, and she asked me that, uh, Mary, I've heard that you are going to join M S W in IGNOU. Is, is it right? I've told her yes. I replied yes, I've, I'm going to join there. Uh, so she told she's al-, she has already joined M B A course in IGNOU, and she's getting support from Learnwise institutions, which is a great support what we need when we are working and then studying, because we'll not be getting much time to focus upon our studies. Okay, so and we both are having little kids also.
So we have to manage the family, we have to manage the kids, and we also have career to manage. So we are getting only, um, little time to manage with our studies. So she told me that she recommended me that, uh, me to Learnwise because she told me she's getting enough support from the mentors and there is a push from them to move towards a goal, and that is even a blessing. And there is a regular class, regular weekly cla-, classes on E E P, that is English training. Also, uh, the classes will be provided video, uh, with recorded videos so that we can attend when we are free only. So all these things impressed me a lot, and I've decided to join Learnwise. So, uh, with my decision, I moved upon to, um, Play Store and I downloaded Learnwise app and I've contacted the, uh, academic counselor. She helped me to move towards a goal of joining into the M S W of IGNOU. Until now, I've attended two classes of E E P, which were much impressive. Um, actually, the most impressive one is vocabulary. Actually, when we talk English, we'll be using many colloquial languages in English, and we'll not be knowing the exact meaning of the word. But when we go through this vocabulary session, she'll be teaching us through the advanced words in English with the exact meaning of that word. So I was much impressed with, by Hamna ma'am's class. Then, uh, I attended one video session, uh, of origin and development of social work. As I'm a basic student in social work, I was impressed with his class because he's actually providing the uh, very basic sessions of social work in that session. So I'm thanking both of them for the same, and also my mentor very much for, uh, actually providing a light towards my path. So thank you so much, Learnwise. Continue your journey towards supporting all the students in fulfilling their dreams.
ഞാൻ ഒരു പ്ലാനറാണ്. എനിക്ക് മുപ്പത് വയസ്സുണ്ട്. ഞാനൊരു കുടുംബസ്ഥനാണ്. ഞാൻ ഫേസ്ബുക്ക് വഴി ഒരു എൻട്രി ചെയ്താണ് ലേൺവൈസ് ആപ്പിൽ കയറിയത്. അത് കഴിയുമ്പോൾ ലേൺവൈസിൽ നിന്ന് എന്നെ വിളിച്ചു. അങ്ങനെ ലേൺവൈസ് വിളിച്ചിട്ടാണ് ചെയ്തത്. അങ്ങനെ ലേൺവൈസ് ചെയ്തിട്ട് നല്ല എനിക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടിയിരുന്നത്. ഞാൻ ഒത്തിരി വർഷമുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ എം എസ് ഡബ്ല്യു ചെയ്തത്. ഗുഡ് ഒരു ഗുഡ് ഓപ്പർച്യൂണിറ്റിയാണ് ലേൺവൈസ്. മെന്റർമാരുടെ ഗുഡ് സപ്പോർട്ടുണ്ട്. വീക്കിലി കോളുമുണ്ട്, മന്ത്ലി ലൈവ് സെക്ഷനൊക്കെ ഉണ്ട്. ലൈവ് സെക്ഷൻ എല്ലാം ഗുഡ് സപ്പോർട്ടാണ്, നല്ല ഗുഡ് ഇതാണ്. അപ്പോൾ പൊതുവെ തന്നെ ഒരു സപ്പോർട്ടാണ്. നമുക്ക് ഇപ്പം പഠിക്കാൻ സമയം ഇടയ്ക്ക് കിട്ടിയില്ലെങ്കിലും നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. വിളിച്ച് ചോദിച്ച് എവിടം വരെയായി എവിടം വരെയായി എങ്ങനെയാണെന്നൊരു സപ്പോർട്ട് നമുക്ക് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സഹായിച്ചില്ലേ അന്നേരം വീണ്ടും വീണ്ടും നമുക്ക് പഠിക്കാനൊരു ഇതുണ്ട്, ഒരു താല്പര്യം കിട്ടുന്നുണ്ട്.
എനിക്ക് എം എസ് ഡബ്ല്യു എടുക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ലായിരുന്നു, എങ്ങനെയാണ് എന്താണെന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഇഗ്നോവും കൂടി ആയപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു ഇഗ്നോയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് പിന്നെ അതുപോലെ അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു പേടിയായിരുന്നു, എങ്ങനെയാണ് ചെയ്യുക, അത് നമ്മളെ ഈ ഈ ഒരു ഇത് ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലേൺവൈസിൽ ചേർന്നതിന് ശേഷം എനിക്ക് ആ പേടിയും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടിയത്. നല്ല നല്ല ക്ലാസ്സസ്സാണ്, നല്ല റെക്കോർഡഡ് ക്ലാസ്സസ്സാണ്. പിന്നെ ലൈവ് സെക്ഷൻ ആണെങ്കിലും നമുക്ക് ക്ലിയർ ആവുന്നുണ്ട്. അതുപോലെ തന്നെ എം എസ് ഡബ്ല്യുവിൻ്റെ മെൻറ്റർ ഫാത്തിമ മാമാണ്. മാം എല്ലാ കാര്യങ്ങളും ഏത് സമയത്ത് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എപ്പോൾ ചോദിച്ചാലും അതിന് റിപ്ലൈ തരും. പിന്നെ വീക്ക്ലി മാം വിളിച്ച് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്, ക്ലാസ്സസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതും. പിന്നെ എനിക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഞാൻ ചോദിച്ചാൽ എനിക്ക് അപ്പം തന്നെ റിപ്ലൈ തരലുണ്ട്. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ലേൺവൈസിലെ അസൈൻമെൻറ്റ്സ് കാര്യങ്ങൾ ഭയ ഏറ്റവും ടെൻഷനുള്ള ഒരു കാര്യമായിരുന്നു അസൈൻമെൻറ്റ്സ് എങ്ങനെ എഴുതും, എവിടെ എന്താ ചെയ്യുക എന്നുള്ളത്. അത് ലേൺവൈസിൻ്റെ സഹാ ഹെൽപ്പോട് കൂടിയിട്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം എഴുതാൻ എഴുതി തുടങ്ങാൻ പറ്റിയത്. എനിക്ക് ലേൺവൈസിൽ ചേർന്നതിന് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്.
ഞാൻ എൻ്റെ എം എ ഇംഗ്ലീഷിന് ശേഷമാണ് എം എസ് ഡബ്ല്യു ജോയിൻ ചെയ്തത്. ഞാൻ ഡിഗ്രി ബി എ ഇംഗ്ലീഷ് ആയിരുന്നു. അതിനുശേഷം എം എ ഇംഗ്ലീഷ് എടുത്തു. അതിനുശേഷം എനിക്ക് ഒരു പി ജിയും കൂടി ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എം എസ് ഡബ്ല്യു എനിക്ക് ആദ്യം മുതലേ ഇൻട്രസ്റ്റ് ഉള്ളൊരു ഫീൽഡായത് കാരണം എം എസ് ഡബ്ല്യു ജോയിൻ ചെയ്യാമെന്ന് കരുതി. അങ്ങനെയാണ് എം എസ് ഡബ്ല്യു എടുക്കുന്നത്. ഇൻസ്റ്റഗ്രാം ത്രൂ ആണ് ഞാൻ ഈ ലേൺ വൈസിനെ കുറിച്ച് ആദ്യം കണ്ടത്, ആഡ്. അതിനുശേഷം ഞാൻ യൂട്യൂബിൽ ലേൺ വൈസിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, നല്ലതായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ലേൺ വൈസ് ജോയിൻ ചെയ്യാമെന്ന് കരുതിയത്. ലേൺ വൈസിൽ മെൻറ്റർഷിപ്പ് നല്ലതാണ്. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സപ്പോർട്ടിങ് ആണ്. ക്ലാസ്സസും നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. നല്ലൊരു ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ കഴിഞ്ഞ ഈ ഡിസംബറിൽ എനിക്ക് ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം ആയിരുന്നു. അതിനൊക്കെ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ക്ലാസ്സസും കാര്യങ്ങളും നല്ല മെൻറ്റർഷിപ്പും ഒക്കെയാണ്.
ലേൺവൈസ് എല്ലാവർക്കും നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. എല്ലാ കാര്യവും നമുക്ക് അപ്പപ്പം പറഞ്ഞു തരികയും നമ്മളെ സഹായിക്കാനായിട്ട് എല്ലാവർക്കും ഓരോ മെൻറ്ററും പിന്നെ വേറെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവരെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ചെയ്യുകയും എല്ലാം ചെയ്തു തരും. എനിക്ക് എൻ്റെ മെൻറ്റർ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും വിളിച്ച് പറയുകയും ക്ലാസ്സുള്ള സമയത്ത് ക്ലാസ്സിനൊരു അഞ്ച് മിനിറ്റ് മുമ്പ് നമുക്ക് മെസ്സേജ് ഇടുകയും പിന്നെ നമ്മളെ കിട്ടിയില്ലെങ്കിൽ നമ്മളെ പേഴ്സണലി വിളിച്ച് എവിടെയാണ് ഇന്ന് ക്ലാസ്സുണ്ട് കയറണം അങ്ങനെയൊക്കെ പറയുകയും പിന്നെ നമുക്ക് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് തരികയും എല്ലാം ചെയ്യുന്നുണ്ട്. നല്ലൊരു അനുഭവമാണ് എനിക്ക്.
ലേൺ വൈസിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. Thank you.
ലേൺവൈസിന്റെ കൂടെയുള്ള M S W journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ എം എസ് ഡബ്ല്യു ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ്. ലേൺവൈസ് ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU M S W ആയി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU M S W ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസ് ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.